അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസിയുടെ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ വിശ്വാസം പരിപൂർണമായി തീരുന്നതിൻ്റെ വ്യത്യസ്തങ്ങളായ നല്ല സ്വഭാവങ്ങൾ പഠിപ്പിച്ചിടത്ത് ഒരിക്കൽ ഇപ്രകാരം പഠിപ്പിക്കുന്നത് കാണാം. ഒരാൾ തൻ്റെ സമ്പത്ത് കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുകയും തൻ്റെ ശരീരം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസി എന്ന്. സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രചോദനം നൽകുന്ന, മോട്ടിവേറ്റ് ചെയ്യുന്ന, ഉത്തേജനം നൽകുന്ന മഹത് വാക്യമാണ്, വലിയൊരു സന്ദേശമാണ്, വചനങ്ങളാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനാവണം. ചോദിച്ചു വരുന്നവരെ നിരാശപ്പെടുത്താറുണ്ടായിരുന്നില്ല തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും തിരു ഹദീസുകളിലൂടെയും സ്വഹാബത്തിൻ്റെയും മറ്റു പണ്ഡിതന്മാരുടെയും ഒക്കെ പാഠങ്ങളിലൂടെ അവർ പഠിപ്പിക്കുന്നതിലൂടെ എഴുതി വെച്ചതിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ വിശേഷങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് കാണാമല്ലോ. അപ്രകാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു വരുന്നവരെ ആരെയും നിരാശപ്പെടുത്താറുണ്ടായിരുന്നില്ല എന്ന്. നമുക്കും അപ്രകാരം സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കാനാവണം. വലിയ വലിയ രീതിയിൽ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ സമ്പത്തിൽ നിന്ന് ഉള്ളതിനനുസരിച്ച് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, സാന്ത്വന പ്രവർത്തനങ്ങളിൽ സാമ്പത്തികമായ ഒരു പങ്കാളിത്തം നമുക്കുണ്ടായിത്തീരുക എന്നത് വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. അതുമാത്രമല്ല, അത് ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ലക്ഷണം കൂടെയാണ്. നല്ല നിയ്യത്തോടുകൂടെ സാന്ത്വന പ്രവർത്തനങ്ങളിൽ സാമ്പത്തികമായി സഹായിക്കാൻ നമുക്കാവണം. രണ്ടാമതൊരു കാര്യം ശാരീരികമായ സാന്ത്വന പ്രവർത്തനങ്ങളാണ്. എത്രയെത്ര സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ശാരീരികമായി നമുക്ക് സാധിക്കും. നടന്നു പോകുന്ന വഴിയിൽ ഒരാളെ, അന്ധനായ ഒരാൾക്ക് കൈപിടിക്കാൻ നമുക്ക് സാധിക്കുക എന്നത് സാന്ത്വന പ്രവർത്തനമാണ്. വഴിയറിയാതെ ദിശയറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നയാളെ കൈപിടിച്ച് അദ്ദേഹത്തിന് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്നത്, അദ്ദേഹത്തിന് വഴി പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മുടെ നാവ് കൊണ്ട് സാധിക്കുന്ന കാര്യമാണല്ലോ, സാന്ത്വന പ്രവർത്തനമാണ്. ഇങ്ങനെ നമ്മുടെ ഓരോ അവയവങ്ങളെ കൊണ്ടും സാധിക്കുന്ന എത്രയെത്ര സാന്ത്വന പ്രവർത്തനങ്ങളുണ്ട്. ഒരാളെ കൂടുതൽ കേൾക്കുക എന്നത് വലിയൊരു സാന്ത്വന പ്രവർത്തനമാണ്. ഒരാളുടെ പ്രയാസങ്ങൾ, അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ കേൾക്കുക എന്നത് വലിയൊരു സാന്ത്വന പ്രവർത്തനമാണ്. ശരീരം കൊണ്ടുണ്ടാവുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ശരീരം മൊത്തമായിട്ട് പങ്കാളിത്തം വഹിക്കുന്നതുണ്ട്. ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെ കൊണ്ട് സാധിക്കുന്ന സാന്ത്വന പ്രവർത്തനങ്ങളുണ്ട്. അതാണ് ഞാൻ നാവ് കൊണ്ട് സാധിക്കുന്ന സാന്ത്വന പ്രവർത്തനം, നമ്മുടെ കാതുകൊണ്ട് സാധിക്കുന്ന സാന്ത്വന പ്രവർത്തനം, നമ്മുടെ കൈകളെ കൊണ്ട് സാധിക്കുന്ന സാന്ത്വന പ്രവർത്തനം, ഒരാളെ ചുമലിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ടുപോകാൻ സാധിക്കുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ എത്രയെത്ര സാന്ത്വന പ്രവർത്തനങ്ങൾ നമുക്കിതിലൂടെ ആഡ് ചെയ്ത് വായിക്കാൻ സാധിക്കും. ശരീരം കൊണ്ട് സാധിക്കുന്ന എത്രയെത്ര സാന്ത്വന പ്രവർത്തനങ്ങളുണ്ട്. നാം ഒരു ഉദാഹരണം കൂടെ പറയാം. നാം വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ബസ്സിൽ, ട്രെയിനിൽ നമ്മളെക്കാൾ പ്രായമായ അല്ലെങ്കിൽ അവശരായ ഒരാളെ കാണുമ്പോൾ നാം എഴുന്നേറ്റ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുക എന്നത് എത്ര വലിയൊരു സാന്ത്വന പ്രവർത്തനമാണ്. ഇങ്ങനെ ശരീരം കൊണ്ടും അതേപോലെ തന്നെ സാമ്പത്തികമായും നമുക്ക് ധാരാളം സാന്ത്വന പ്രവർത്തനങ്ങൾ സാധിക്കുക, സാധ്യമാവുക, അതിനുവേണ്ടി ഇടപെടുക എന്നത് വലിയ വിശ്വാസത്തിൻ്റെ, സത്യവിശ്വാസത്തിൻ്റെ ലക്ഷണമാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുന്നു. പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.